സ്വകാര്യ സർവകലാശാല വരട്ടെ, പക്ഷേ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പുതിയ കാലത്തിന്റെ ചുമരെഴുത്ത് വായിക്കാൻ സർക്കാരും CPM-ഉം തയ്യാറാകുന്നുവെന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ജാഗ്രതാപൂർണമായ സ്വാധീനം നിലനിൽക്കുന്നതും ഗുണമേന്മയുള്ളതുമായ സ്വകാര്യ സ്ഥാപനങ്ങൾ വരുന്നത് തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവമുണ്ടാക്കും. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകളുടെ വരവിന് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. ഇതു സംബന്ധിച്ച കരട് ബില്ലിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നു. ബിൽ നടപ്പു സമ്മേളനത്തിൽ തന്നെ പാസ്സാകുമെന്നാണ് പ്രതീക്ഷ. രാഷ്ട്രീയമായ എതിർപ്പുകളില്ലാത്തതിനാൽ ഈ തീരുമാനം നടപ്പാക്കാൻ രണ്ടാം പിണറായി സർക്കാരിന് ബുദ്ധിമുട്ടൊന്നുമുണ്ടാകാനിടയില്ല. അസിം പ്രേംജിയടക്കമുള്ളവർ കേരളത്തിൽ സ്ഥാപനങ്ങൾ തുടങ്ങാൻ താത്പര്യമറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഓട്ടോണമസ് കോളേജുകളും സർവകലാശാലയായി മാറാൻ ശ്രമിച്ചേക്കും. ഈ ദിശയിൽ അതിവേഗം കാര്യങ്ങൾ മുന്നോട്ടു പോകാൻ തന്നെയാണ് സാധ്യത. സ്വകാര്യ സർവകലാശാലകളില്ലാതെ ഇനി മുന്നോട്ടു പോകാനാകില്ലെന്നും കാലത്തിനൊത്ത് മാറാതെ പറ്റില്ലെന്നും ഇനി വൈകിയാൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളം പിന്നിലാകുമെന്നുമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറയുന്നത്. നേരത്തെ സ്വകാര്യ സർവകലാശാലകളെയും വിദ്യാഭ്യാസ രംഗത്തേക്ക് സ്വകാര്യ മൂലധനം കടന്നുവരുന്നതിനെയും CPM ശക്തമായി എതിർത്തിരുന്നുവല്ലോ എന്ന ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു മന്ത്രിയുടെ മറുപടി. കഴിഞ്ഞ 30 വർഷത്തിനിടെ അതിവേഗ മാറ്റങ്ങൾക്കാണ് സർവ്വമേഖലയും വിധേയമായത്. സാങ്കേതികമായി നാം ഏറെ മുന്നോട്ടുപോയി. ആ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ആ ബോധ്യങ്ങൾക്കനുസരിച്ച് പുതിയ നിലപാടുകൾ സ്വീകരിക്കുകയും വേണം. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഈ പാതയിൽ മുന്നോട്ട് പോയിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ മൂർത്തമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് മൂർത്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നത് നമ്മുടെ ബാധ്യതയാണെന്നും മന്ത്രി വിശദീകരിക്കുന്നു. 8 വർഷം മുമ്പ് ഇതേ പരിഷ്കാരത്തെ നഖശികാന്തം എതിർത്തതിലും ETP ശ്രീനിവാസനെ SFIക്കാർ കയ്യേറ്റം ചെയ്തതിലുമടക്കം ഒരു ആത്മവിമർശനത്തിന് ശേഷമായിരുന്നു ഈ വിശദീകരണമെങ്കിൽ കുറച്ചുകൂടി മുഴക്കമുണ്ടാകുമായിരുന്നു. ഏതായാലും പുതിയ കാലത്തിന്റെ ചുമരെഴുത്ത് വായിക്കാൻ സർക്കാരും CPM-ഉം തയ്യാറാകുന്നുവെന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ജാഗ്രതാപൂർണമായ സ്വാധീനം നിലനിൽക്കുന്നതും ഗുണമേന്മയുള്ളതുമായ സ്വകാര്യ സ്ഥാപനങ്ങൾ വരുന്നത് തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവമുണ്ടാക്കും. വൈവിധ്യപൂർണമായ കോഴ്സുകൾ ലഭ്യമാകാനും അതിവേഗം അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന അക്കാദമിക് രംഗം സാധ്യമാക്കാനും വലിയ മുതൽമുടക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുമെല്ലാം ഈ തീരുമാനം ഉപകരിക്കും. ഈ രംഗത്ത് സംഭവിക്കാൻ പോകുന്ന മത്സരം ആരോഗ്യകരമാണെങ്കിൽ അത് നിലവിലെ പൊതു സർവകലാശാലകളുടെ കൂടി ഗുണനിലവാരം മെച്ചപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യും. പരീക്ഷാ നടത്തിപ്പും മൂല്യനിർണയവുമെല്ലാം വേഗം കൈവരിക്കും. സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് മന്ത്രിസഭ അംഗീകരിച്ച കരട് ബില്ലിലെ വ്യവസ്ഥകൾ ശ്രദ്ധാപൂർവം തയ്യാറാക്കിയതാണെന്ന് കാണാനാകും. വിദ്യാഭ്യാസ രംഗത്ത് പണം മുടക്കാൻ തയ്യാറാകുന്നവർക്ക് ഉദാരമായ സ്വയം നിർണയ അവകാശം വകവെച്ചു കൊടുക്കണം. എന്നാൽ സർക്കാരിന്റെ നിയന്ത്രണത്തിലാകുകയും വേണം. ഇതാണ് കരട് ബില്ലിന്റെ സമീപനം. ഫീസിലും വിദ്യാർത്ഥി പ്രവേശനത്തിലും സർക്കാരിന് നിയന്ത്രണമുണ്ടാകില്ലെന്ന് ബില്ലിൽ പറയുന്നു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് 40% സംവരണം ഉൾപ്പെടുത്തും. ഇതിൽ പിന്നാക്ക വിഭാഗങ്ങൾക്കും സംവരണമുണ്ടാകും. പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്ക് ഫീസിളവ് നൽകണം.
സർവകലാശാലയുടെ ഭരണപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങളും റെക്കോർഡുകളും വിളിച്ചുവരുത്താൻ സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. നിയമം ലംഘിച്ചാൽ 6 മാസം മുമ്പ് നോട്ടീസ് നൽകി സർവകലാശാല പിരിച്ചുവിടാൻ ബിൽ സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാലയുടെ വിസിറ്റർ പദവിയിലുണ്ടാകുമെന്ന വ്യവസ്ഥ ഒടുവിൽ ഒഴിവാക്കിയിരിക്കുന്നു. ഇത് അനാവശ്യ ഇടപെടലായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്ന വിമർശം CPI മന്ത്രിമാർ ഉയർത്തിയതോടെയാണിത്. വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഒഴുകുന്ന മലയാളി വിദ്യാർത്ഥികളെ ഇവിടെ തന്നെ പിടിച്ചുനിർത്താൻ സ്വകാര്യ പരീക്ഷണത്തിന് സാധിക്കുമോയെന്നതാണ് പ്രധാന ചോദ്യം. ലാഭാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങൾ ഗുണമേന്മയിൽ ശ്രദ്ധ ചെലുത്തുമോ? ആസ്ഥാന കെട്ടിടം മാത്രമുള്ള എത്രയെത്ര സർവകലാശാലകൾ രാജ്യത്തുണ്ട്. ആ ഗണത്തിൽ ചിലത് ഇവിടെയും വന്നതുകൊണ്ട് ഉദ്ദേശിച്ച ഫലമുണ്ടാകില്ല. സ്വാശ്രയ കോളേജുകളുടെ ദയനീയാവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. പല സ്വകാര്യ സർവകലാശാലകളിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് പ്രധാന സ്ഥാപനങ്ങളിലൊന്നും സാധുതയില്ലാത്ത അവസ്ഥ വരാറുണ്ട്. ഗൗരവപൂർണമായ ഗവേഷണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ സർവകലാശാലകൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. പ്രവേശനം, അധ്യാപക, VC നിയമനം എന്നിവയിൽ നിയന്ത്രണമില്ലാത്തത് തിരിച്ചടിയായേക്കാം. ഫീസ് നിർണയത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുന്നതോടെ സാധാരണ പിന്നാക്ക വിദ്യാർത്ഥികൾ പുറത്താകുന്ന ഗതിവരും. വളരെ ശ്രദ്ധാപൂർവം നടപ്പാക്കേണ്ട പരിഷ്കാരമാണിതെന്ന് ചുരുക്കം. കാലത്തിനനുസരിച്ച് മാറുന്നുവെന്ന ഒറ്റ ന്യായീകരണം മതിയാകില്ല. കാലം ആവശ്യപ്പെടുന്ന ആഴവും ആധികാരികതയും അന്താരാഷ്ട്ര അംഗീകാരവും നേടിയെടുക്കാൻ ഈ സ്ഥാപനങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം വെറും കച്ചവടമായി ഈ പരീക്ഷണവും അധഃപതിക്കും. ഏറ്റവും നല്ല സർവകലാശാലകൾ കേരളത്തിലേക്ക് വരണം. നിലവിലെ ഒട്ടോണമസ് കോളേജുകൾ താരതമ്യേന നിയന്ത്രണങ്ങൾ കുറഞ്ഞ സ്വകാര്യ മേഖലയിലേക്ക് മാറുന്നതിലാണ് ഈ പരിഷ്കരണം കലാശിക്കുന്നതെങ്കിൽ അത് നഷ്ടമായിരിക്കും. സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളെ മത്സരസജ്ജമാക്കുന്നതിൽ നിന്ന് പിൻവാങ്ങുകയെന്നതും.